കേരമീ മിണ്ടാണ്ടിരിക്കടാ.
മിണ്ടായിരുന്നടാ.
ഏ ആ ചട്ടിയിലും എന്റെ മേത്തോട്ടാക്കല്ലേ, അത് പുറത്തോട്ട് എടുക്കാം, ചട്ടിയിലിടല്ലേ, വേസ്റ്റ് അതൊക്കെ. ഞാൻ ഇതെടുത്ത ചട്ടിയിലോട്ട് വെക്കി ഈ സാധനം. എന്റെ തലയുടെ ഭാഗമൊക്കെ വൃത്തിയാക്കി എടുക്കും.
കത്തി കൈമാറിയിട്ടുണ്ടെന്ന്.
കത്തി കഴിയുമോ? ആ തൊലി ഉലിക്കാൻ എനിക്ക് പറ്റാഞ്ഞിട്ട് ഉലിച്ചതല്ലേ. എനിക്ക് തൊലി ഉലിക്കാനായിട്ടേ അങ്ങ് പറ്റണില്ല, ഒരു സുഖമില്ലാത്തോണ്ടേ, അത് കാരണം അവന് ഉലിച്ചതാ. തലയുടെ ഭാഗത്തേ ഇതൊക്കെ കളഞ്ഞില്ലെങ്കിലേ കൊള്ളത്തില്ല, കറുപ്പൊക്കെ വേസ്റ്റ്. ഓക്കെ, തലയൊക്കെ കറി വെക്കും. പിന്നെ അതിന്റെ കുറച്ച് ഭാഗം എടുത്ത് അച്ചാറുണ്ടാക്കാന്ന് ഓർത്താ. ഒന്നും വേണ്ട.
കണ്ണ് കണ്ണ്.
ഇവിടെ ഇതുപോലത്തെ ഒരു കണ്ണുള്ള ഒരാളുണ്ട് നമുക്ക്. ആ ആൾക്ക് ഞാൻ ഹാപ്പി ബർത്ത്ഡേ ആണ് ഞാനിത് അയച്ചു കൊടുക്കാൻ പോണേ. എങ്ങനെയുണ്ട് ഈ കണ്ണ്? രണ്ടെണ്ണം ഉണ്ടായത് പറഞ്ഞ അമ്മണി നിന്ന് അയച്ചു കൊടു, ഹാപ്പി ബർത്ത്ഡേക്ക് അയച്ചു കൊടുക്കാൻ പോണ്. നമുക്ക് ഇനി ഇത് മുറിക്കാം. ആ ഇത് കറിക്കെടുക്കാനാ. ഇത് രണ്ട് പീസ് ഉണ്ട്, മുറിക്കാം. എല്ലാം കറി വെച്ചാലേ കൂട്ടൂല. അപ്പൊ അച്ചാറുണ്ടാക്കാന്ന് ഓർത്താ.
ദേ അവിടെ മായ അവിടെ മല്ല് പിടിക്കാനുണ്ടോ? മല്ല് മല്ല്. ദേട്ടാ കണ്ണ് കിടക്കണ്ട, കണ്ണ് തിന്നടാ. ദേട്ടാ എന്നാ പണി എന്നാ.
നമുക്ക് അയച്ചു കൊടുക്കണ്ട മട്ടക്കണ്ണ. ഒരു കേര അവിടെ കണ്ടപ്പോ വാങ്ങിച്ചതാ. അപ്പൊ നമ്മള് കൊറേ ദിവസമായിട്ട് വീഡിയോയൊന്നും എടുക്കണ്ടായില്ല, കുക്കിംഗ് വീഡിയോ ഒന്നും എടുക്കണ്ടായില്ലായിരുന്നു. നമ്മള് അമ്പലത്തിൽ പോയതൊക്കെ അല്ലേ. പിന്നെ അതിന്റെ ഇടയ്ക്ക് ഒരു ദിവസം പച്ചക്കറി വെക്കുന്നത് എടുത്തായിരുന്നു, അല്ലാതെ പിന്നെ നമ്മളൊന്നും എടുത്തില്ല. ഇതൊക്കെ കറക്കിയെടുക്കാം, ഇതൊക്കെ കണ്ടിച്ചെടുക്കാം. നമുക്ക് ചെറിയൊരു കറി വെക്കാം. ഇത് വെന്ത് കഴിയുമ്പോ ഉറച്ചോളും. ഇപ്പൊ ഇതേ മേടിച്ചു കൊടുന്നിട്ട് ഐസൊക്കെ പോയി ഇതിന്റെ, അതുകൊണ്ട് ചെറിയ ചെറിയ പീസാക്കിയതാ. അപ്പൊ ഇത് നമുക്ക് ചെറിയൊരു കറി മാറിന്നോ. അതെ, ഇത് ഇത്തിരി ഇത്തിരി മാംസത്തോടു കൂടി എടുത്താൽ എന്താണെന്നറിയാമോ? ഇതിന്റെ എല്ലാണേ നടു നടു നടുക്കത്തെ എല്ലാണ്. അപ്പൊ മാംസത്തോടു കൂടി എടുത്തത് അന്നെങ്കിലാണ് അതെടുത്ത് കൂട്ടത്തുള്ളൂ, അല്ലെങ്കിൽ കൂട്ടത്തില്ല. അപ്പൊ കറിയുടെ മീൻ്റെ പണി കഴിഞ്ഞു. ഉം ഇത് അങ്ങോട്ട് മാറിയിരിക്കട്ടെ, പതുക്കെ ഒന്ന് കഴുകി എടുക്കാം. ഒരാൾ ഇരിപ്പുണ്ട്, അതുകൊണ്ട് പിന്നെ കൊടുത്തേക്കാൻ നോക്കാം. കണ്ടിക്കുവാണേ, ചെറുതായിട്ട് കണ്ടിക്ക, അച്ചാറിന് വേണ്ടിയിട്ടല്ലേ. ഇത്രയും ചെറിയ പീസായിട്ടാ കണ്ടിച്ചേക്കണേ. ഇത് മുളകൊക്കെ പെരട്ടി വെച്ചാലേ
പറ.
ഇനിയിപ്പോ ഇതെല്ലാം ഞാനേ ഇതൊക്കെ എല്ലാം കണ്ടിച്ചെടുക്കട്ടെ, എന്നിട്ട് നമുക്ക് കാണാം. കഴുകിയെടുക്കാം. ഇത് ഞാൻ ഇപ്പൊ പാത്രത്തിലിട്ടാണ് ഞാൻ കഴുകണത്. ഉപ്പിട്ടിട്ടാ കഴുകിയ, ഉപ്പ് ഉപ്പ് ഇട്ടാ കഴുകിയ. നല്ല ക്ലീനായി കണ്ട, നല്ല ക്ലീനായി. ഹായ്, ഹലോ, എല്ലാവർക്കും സുഖമല്ലേ? എന്തൊക്കെയുണ്ട് വിശേഷം? കുറെ ദിവസമായിട്ട് നമ്മളെ കുക്കിംഗ് ഒക്കെ ഉണ്ടായില്ലായിരുന്നു, അമ്പലത്തിലൊക്കെ പോയേക്കണായിരുന്നു. പിന്നെ എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പൊ ഇനിയിപ്പോ നമ്മളെ കേര വാങ്ങിച്ചായിരുന്നു, കേര. അപ്പൊ അത് നമ്മള് അതിപ്പോ ഇത്രയുണ്ട്. അപ്പൊ നമുക്കൊരു കേര കറി വെക്കാം. കേര കറി വെക്കാൻ വേണ്ടിയിട്ട് ആ പിന്നെ ഒരു കാര്യം പറയാനുണ്ടേ. ഒരു മലപ്പുറത്തുള്ള ഒരു അലി എന്ന് പറഞ്ഞ ഇക്ക എനിക്ക് ഹായ്, ഇക്കാക്ക് സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഹായ്. പിന്നെ അപ്പൊ നമുക്ക് അര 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 സ്പൂൺ എത്രയും മഞ്ഞപ്പൊടി ഇട്ടേക്കാം. മഞ്ഞപ്പൊടി ഇട്ടു. ഇതിന് രണ്ട് സ്പൂൺ മുളക് പൊടിയേ, രണ്ട് സ്പൂൺ മുളക് പൊടി ഇട്ടു. കുറച്ച് കുരുമുളക് പൊടി. ഞാൻ വലിയ മീനൊക്കെ കറി വെക്കുമ്പോൾ കുരുമുളക് പൊടി കൂടി ഉപയോഗിക്കും. പിന്നെ ഇത്തിരി കാശ്മീരി ചില്ലി ഇടാം. ഒരു സ്പൂൺ കാശ്മീരി ചില്ലിയാണേ. നമുക്കിത് ഈ പുളിവെള്ളത്തിൽ പുളിവെള്ളത്തിൽ കലക്കാം. നമുക്ക് പുളിയുടെ വെള്ളത്തിലെല്ലാം കലക്കി വെച്ചിട്ടുണ്ട്. എന്താ ഇത് ആ ഇതിന്റെ കൂടെ ഉപ്പും കൂടി ഇട്ടേക്കാം. നമുക്ക് ഇത്ര ഉപ്പിട്ടിട്ടുണ്ട്. നല്ലപോലെ കലക്കി വെച്ചാലേ പിന്നെ ചട്ടി വെക്കാം. പുതിയ കറച്ചട്ടിയാണേ, പുതിയ കറച്ചട്ടിയൊക്കെ വാങ്ങിച്ച്, ചെറിയ ചട്ടിയാ, നല്ല ചട്ടിയാ. ഇതിന് വേണ്ടിയിട്ടുള്ള സാധനം ഒരു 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 തുടം വെളുത്തുള്ളി, ഒരു കഷ്ണം ഇഞ്ചി, മൂന്ന് പച്ചമുളക്, മൂന്ന് നാല് പച്ചമുളക്, രണ്ട് തണ്ട് കറിവേപ്പില. ചട്ടി ചൂടാവട്ടെ കേട്ടാ. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടാവട്ടെ കേട്ടാ.
പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം എല്ലാവർക്കും? എല്ലാവർക്കും അമ്പലത്തിൽ ഉത്സവമൊക്കെ ആയോ? വൃശ്ചിക മാസം പിന്നെ ഇനിയിപ്പോ കഴിയാറായല്ലോ. ഇനിയിപ്പോ ഒരാഴ്ചയും കൂടി, ഒരാഴ്ചയാണോ രണ്ടാഴ്ച, ആ ഒരാഴ്ചയും കൂടി ഉണ്ടെന്ന് തോന്നുന്നു വൃശ്ചിക മാസം. അപ്പൊ വൃശ്ചിക മാസം കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അമ്പലങ്ങളിൽ ഉത്സവമൊന്നും തീരണില്ല. പിന്നെ മകരപ്പൂയൊക്കെ തുടങ്ങുമല്ലേ, പിന്നെ അതിന്റെ ഇതായി. ഞാൻ കടുക് ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു സ്പൂൺ കടുക്, ഇത്തിരി ഉലുവ. ഞാനേ ഇത് മീനൊക്കെ വെട്ടി കഴുകിയൊക്കെ വെച്ചിട്ട് പോയി കുളിച്ചിട്ടും വന്നു. അതുകൊണ്ട് ഇത്തിരി വഴുകിപ്പോയി. മീൻ വെട്ടി കഴിഞ്ഞപ്പോ കുളിച്ച് കുളിച്ച് വിളക്ക് വെച്ചെല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് പിന്നെ വന്ന് കറി വെക്കാൻ വന്നത്. അപ്പൊ ഇത്തിരി വഴുകിപ്പോയി. ഏഴര ആയി തോന്നുന്നു, ഏഴര ആയി തോന്നുന്നു. ഇനി ഇഞ്ചി വെളുത്തുള്ളി ഇടാം നമുക്ക്. കൊറേ ദിവസമായി മീനൊക്കെ വാങ്ങിച്ചിട്ടേ. പച്ചമുളക് ഇട്ടേക്കാം, കറിവേപ്പില ഇട്ടേക്കാം. ഇത് നല്ലപോലെ വാടട്ടെ.
ആ.
ഇതെല്ലാം വാടിയിട്ടുണ്ടേ, ഇതെല്ലാം നല്ലപോലെ വാടിയിട്ടുണ്ട്. അപ്പൊ ഇനിയിപ്പോ നമുക്ക് അരപ്പൊഴിച്ചു കൊടുക്കാം. ഇത് ഇനി നല്ലപോലെ ഇത് നല്ലപോലെ മൂക്കട്ടെ ഈ അരപ്പേ. എന്നിട്ട് നമുക്ക് എണ്ണ തെളിഞ്ഞു വരും അരപ്പ. എന്നിട്ട് മൂത്തിട്ട് നമുക്ക് മീനൊക്കെ പെറുക്കിയിടാം.
എണ്ണയൊക്കെ തെളിഞ്ഞു വന്നിട്ടുണ്ട് അരപ്പിന്റെ, കണ്ട ഇതാ നല്ലപോലെ എണ്ണയൊക്കെ തെളിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഉപ്പും പുളിയൊക്കെ ഉണ്ടോ നോക്കട്ടെ ഈ അരപ്പിന്. ഇപ്പൊ അത്യാവശ്യം ഉപ്പും പുളിയൊക്കെ നല്ലപോലെ ഉണ്ട്. ഞാനിപ്പേ മീൻകറിയൊക്കെ വയ്ക്കല് കുറവാ, അതുകൊണ്ട് പുളിയ തിളപ്പിച്ച് വെച്ചിട്ടില്ല. ഇനി ഇത്തിരി പുളി, നല്ല പുളി വാങ്ങിച്ചിട്ട് വേണം തിളപ്പിച്ചൊക്കെ വയ്ക്കാൻ. ഇത് ഞാൻ ഈ വെട്ടണതിന് മുമ്പായിട്ട് വെള്ളത്തിലിട്ട് വെച്ചേച്ചാ, ചൂട് വെള്ളത്തിലിട്ട് വെച്ചേച്ചതാ. ഇതാ കണ്ടാ, ദേ എല്ലാ എണ്ണയും വെള്ളവും പറ്റി എല്ലാം പറ്റി ദേ നല്ല എണ്ണയൊക്കെ ചട്ടി തെളിഞ്ഞു കണ്ട, എണ്ണ തെളിഞ്ഞു വന്നു കണ്ട. ഞങ്ങൾക്ക് ഇവിടെ മീൻകറിക്ക് ഇച്ചിരി ഉപ്പും പുളിയും എരിവൊക്കെ വേണം. നമുക്ക് എരിവില്ലാത്ത കറി പറ്റൂല മീൻകറി വെക്കുമ്പോ. ഉണ്ടാ നല്ലപോലെ കണ്ട എണ്ണയൊക്കെ വിട്ട് വന്ന് ചട്ടിന്ന് അരപ്പൊക്കെ ഇങ്ങനെ വിട്ട് വന്ന് കണ്ട. ഇനി നമുക്ക് എന്ത് ചെയ്യാം, വെള്ളം ഒഴിക്കാം. പുളി വെള്ളം ഒഴിച്ചു കൊടു, പുളിയും വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കാം. രണ്ട് രണ്ട് കഷ്ണം പുളി ഇട്ടിട്ടുണ്ടേ. ഈ വെള്ളം തിളക്കട്ടെ, നമുക്ക് ഉപ്പ് നോക്കട്ടെ. ഉപ്പും പുളിയൊക്കെ നല്ല കറക്റ്റ് ആയിട്ടുണ്ട്. ഇനി ഈ ഇത് തിളച്ച് വരുമ്പോ മീനിടാം. ശകലം നേരം അടച്ചു വെക്കാം, തിള നോക്കാം. അതിൻ്റെ ഇടയ്ക്ക് ഫോണും കൂടി തുറന്നു നോക്കാം. തിളച്ചോന്ന് അരപ്പേ ഞാൻ തിളച്ചു വന്നിണ്ടേ, തിളച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് മീൻ പെരക്കിയിടാം. മീൻ പെരക്കിയിടാം. തലയും അതിൻ്റെ നടുക്കത്തെ മുള്ളും കുറച്ച് മാംസം എടുത്തോളൂ.
എല്ലാവരോടും അമ്മണി ഇവിടെ ഉണ്ട് കേട്ടാ. അമ്മണി എങ്ങും പോയിട്ടില്ല. അമ്മണി ഇവിടെ റെസ്റ്റ് എടുക്കുക, റെസ്റ്റ്. അമ്മണിക്കിപ്പ ഇത്തിരി നാട് സഞ്ചാരം കൂടുതലാ, നാട്ടു സഞ്ചാരമാണ് ഇപ്പൊ. അപ്പൊ ഇനി നമ്മുടെ കറി ഇങ്ങനെ ഇരുന്ന് പറ്റട്ടെ. ആദ്യം ഒരു തള നല്ല ഫുൾ ഫുള്ളായിട്ട് ഇടാ ഗ്യാസ്. എന്നിട്ട് പിന്നെ ഇത് തിളച്ച് കഴിയുമ്പോൾ പതുക്കെ കുറച്ചിട്ട് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഇങ്ങനെ ചെറുത് ഈ കിടന്ന് ഇങ്ങനെ വേകട്ടെ. എന്നെങ്കിലാണ് പിന്നെ ഇന്നിപ്പോ കൂട്ടാനല്ല ടേസ്റ്റ് ഉണ്ടാവണേ, നാളെ കൂട്ടാനായിരിക്കും ഇതിന് ടേസ്റ്റ് ഉണ്ടാവണേ. നമുക്ക് ഇതിൻ്റെ ഒരു പാത്രം വെച്ച് അടച്ചു വെക്കാം. കറക്റ്റ് പാത്രമാണ് അടയ്ക്കാൻ. അപ്പൊ ഇത് നമുക്ക് അടയ്ക്കാം. ഇനി കറി വെന്തിട്ട് കാണാം. അതിൻ്റെ ഇടയ്ക്കൊക്കെ നമ്മൾ ഒന്ന് വീഡിയോ എടുക്കാം. ശരി, എന്നാ അടയ്ക്കട്ടെ. തുറന്നു നോക്കാം. ഇതൊന്ന് പതുക്കെ ഒന്ന് ചുറ്റിച്ചു കൊടുക്കാം. ഇനി ഇത് ഒന്നും കൂടി പറ്റട്ടെ. ഇത് ആയിട്ടില്ല, ഒന്നും കൂടി ആവണം. ഇച്ചിരി എണ്ണയൊക്കെ തെളിയാനുണ്ട്. ഓക്കെ, ഇത് വെന്തോന്ന് നോക്കാം. അപ്പൊ നല്ലപോലെ വെന്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇത്തിരി കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി ഇതിവിടെ ഇരിക്കട്ടെ. കറി റെഡിയായി. നമ്മുടെ കറി റെഡിയായി. ഇനി കഴിക്കാം. നാളെ കഴിക്കാം. ഇന്ന് കഴിച്ചാൽ ടേസ്റ്റ് വരൂല. നാളെ കഴിക്കാം.